Entertainment news. Jithin Jose സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രമായ കളങ്കാവലിന്റെ റിലീസ് വൈകും. മമ്മൂട്ടിയുടെ സ്വന്തം നിർമ്മാണ ബാനറായ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രം ജൂണിൽ തിയേറ്ററുകളിലെത്തുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. മമ്മൂട്ടിക്കൊപ്പം വിനായകനും പ്രധാന വേഷത്തിലെത്തുന്നുവെന്ന പ്രത്യേകതയും കളങ്കാവലിനുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാം ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററും ടൈറ്റിലും പുറത്തുവിട്ടു. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. അരുൺ ഡൊമിനിക് രചിച്ച് സംവിധാനം ചെയ്യുന്ന ലോകയുടെ ചിത്രീകരണം അടുത്തിടെയാണ് പൂർത്തിയായത്. ഏഴു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പൃഥ്വിരാജ് ചിത്രം കാളിയന്റെ ചിത്രീകരണം ഉടനുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ. പൃഥ്വിരാജ് ഉറുമി എന്ന ചലച്ചിത്രത്തിന് ശേഷം ചരിത്രപുരുഷന്റെ വേഷത്തിലെത്തുന്ന ചിത്രമാണ് കാളിയൻ. ഈ വർഷം അവസാനത്തോടെ ഈ ചലച്ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. വയനാടിന്റെ ചരിത്രനായകനായിരുന്ന കുഞ്ചിറക്കോട്ട് കാളിയനായിട്ടാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ബി ടി അനിൽകുമാർ തിരക്കഥയൊരുക്കിയ ചിത്രം എസ് മഹേഷാണ് സംവിധാനം ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദൻ പ്രധാന വേഷം ചെയ്ത മാർക്കോ എന്ന ചലച്ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. വിവിധ ഭാഷകളിൽ നിന്നുള്ള അഭിനേതാക്കളാണ് ചിത്രത്തിലുള്ളത്. തമിഴ്, തെലുങ്ക് എന്നീ സിനിമകളിലെ സജീവ സാന്നിധ്യമായ സുനിൽ ആദ്യമായി മലയാളത്തിൽ എത്തുന്നത് കാട്ടാളനിലൂടെയാണ്. മാർക്കോയിലെ പ്രധാനപ്പെട്ട പ്രതിനായക വേഷം ചെയ്ത കബീർ ദുഹാൻ സിംഗും ചിത്രത്തിലുണ്ട്. ആന്റണി പെപ്പെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നേരത്തെ വലിയ വിജയം നേടിയ തമിഴിലെ പ്രശസ്ത താരം വിജയിൻ്റെ മെർസൽ എന്ന ചിത്രം സാങ്കേതിക മികവോടുകൂടി വീണ്ടും പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. വിജയിയുടെ പിറന്നാൾ ദിനമായ ജൂൺ ഇരുപതിന് ചിത്രം ഒരിക്കൽ കൂടി തിയേറ്ററുകളിലെത്തും. വിജയ് മൂന്ന് വേഷങ്ങളിലെത്തിയ ചിത്രത്തിൽ എസ് ജെ സൂര്യ, കാജൽ അഗർവാൾ, സമാന്ത സത്യരാജ്, നിത്യ മേനോൻ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് വലിയ വിജയം നേടിയ മോഹൻലാലിൻ്റെ പ്രശസ്ത ചിത്രമായ ചോട്ടാ മുംബൈ പുതിയ സാങ്കേതിക മികവോടുകൂടി വീണ്ടും പ്രദർശിച്ചപ്പോൾ വലിയ രീതിയിലുള്ള നേട്ടം നേടുന്നതായി റിപ്പോർട്ട്. രണ്ടാം ദിനം അൻപത് ലക്ഷത്തിലേറെ രൂപ ചിത്രം നേടി. ഇരുപത്തി അയ്യായിരത്തിലധികം ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയത്. ചോട്ടാ മുംബൈ തകർത്തിരിക്കുന്നത് സ്ഫടികം, ദേവദൂതൻ എന്നീ സിനിമകളുടെ പുതുക്കിയ പതിപ്പുകളുടെ പ്രദർശനത്തിൽ നേടിയ റെക്കോർഡുകളാണ്.
ഏറെ പ്രതീക്ഷകളുമായി എത്തിയ ഉലകനായകൻ കമൽഹാസന്റെ മണിരത്നം ചിത്രം തഗ് ലൈഫ് ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പുകളിലേക്ക് മുന്നേറുന്നില്ല. മൂന്ന് ദിവസം കൊണ്ട് ചിത്രത്തിന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞത് മുപ്പത് കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി അഭിനേതാക്കൾ അണിനിരന്ന ഈ ചിത്രം പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാതെ പോയതാണ് ബോക്സ് ഓഫീസ് കളക്ഷനിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാടൻ കാർത്തി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതിയ തമിഴ് ചിത്രം സർദാർ രണ്ടിന്റെ ചിത്രീകരണം പൂർത്തിയായി. സമൂഹ മാധ്യമങ്ങളിലൂടെ കാർത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിജയം നേടിയ സർദാർ എന്ന ചലച്ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇത്. പി എസ് മിത്രൻ തന്നെയാണ് സർദാർ രണ്ടിന്റെയും സംവിധായകൻ. അഞ്ചാം വാരത്തിലും മികച്ച ബുക്കിംഗുമായി നടൻ ദിലീപ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി. ഇതോടെ മലയാള സിനിമയിൽ മറ്റൊരു ഹിറ്റായിരിക്കുകയാണ് ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ്.